നമസ്കാരം. നമ്മൾ ഇന്ന് പോകുന്നത് വൈദ്യേഴ്സിൻ്റെ ഔട്ട്ലെറ്റിലേക്കാണ്. Vydiars പാരമ്പര്യ ഔഷധാലയം എന്നാണ് ഔട്ട്ലെറ്റിൻ്റെ പേര്. Vydiars പാരമ്പര്യ ഔഷധാലയം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ പുളിക്കൽ എന്ന സ്ഥലത്താണ്. ചേവായൂർ റോഡിന് എതിർവശത്താണ് വൈദ്യേഴ്സിൻ്റെ ഔട്ട്ലെറ്റ് സ്ഥിതി ചെയ്യുന്നത്. വൈദ്യേഴ്സിലെ എല്ലാവിധ ആയുർവേദ മരുന്നുകളും ഇവിടെ ലഭ്യമാണ്. വൈദ്യേഴ്സിൻ്റെ സ്ഥാപകനായ വാസുവൈദ്യർ നിർമ്മിച്ചതാണ് Vydiars പാരമ്പര്യ ഔഷധാലയം. പാരമ്പര്യ ഔഷധാലയത്തിൽ എല്ലാവിധ ആയുർവേദ മരുന്നുകളും ഇവിടെ ലഭ്യമാണ്. പ്രസവരക്ഷാ മരുന്നുകൾ, കഷായങ്ങൾ, തൈലങ്ങൾ, അരിഷ്ടങ്ങൾ എല്ലാം ഇവിടെ ലഭിക്കുന്നു. പച്ചമരുന്നുകൾ, തറിമരുന്നുകൾ, ലേഹ്യങ്ങൾ, തൈലങ്ങൾ എല്ലാം ഇവിടെ ആവശ്യാനുസരണം ഓർഡർ അനുസരിച്ച് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നതാണ്. അരിഷ്ടങ്ങൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. വൈദ്യേഴ്സിൻ്റെ ഫൗണ്ടറായ വാസുവൈദ്യരാണ് ഇത് ചെയ്തിരിക്കുന്നത്. എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഇവിടെ ലഭ്യമാണ്. സ്ത്രീകൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ, ആമവാതം, അർത്രൈറ്റിസ്, മൂലക്കുരു, സ്കിൻ ഡിസീസ്, വിളർച്ച, എല്ലാവിധ ആയുർവേദ മരുന്നുകളും ഇവിടെ ലഭ്യമാണ്.